എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
എന്താ മുങ്ങാണോ?
എല്ലാം എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
എന്താ മുങ്ങാണോ?
എല്ലാം പറയാനുണ്ട്, ഒന്നും പറയത്തില്ല. എല്ലാം എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
എന്താ മുങ്ങാണോ?
എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
എന്താ മുങ്ങാണോ?
എന്താണ് മസ്താനി ഒന്നും പറയാനില്ലാത്ത? പേടിച്ചിട്ടാണോ മിണ്ടാത്തെ?
നൈസായിട്ട് സ്കൂട്ടാവാണോ?
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ആരുടെ ചെരുപ്പ് പോയിട്ടുണ്ട്. മാറ് മാറ്, പ്ലീസ് പ്ലീസ്.
മസ്താനി ബിഗ് ബോസിൽ
ആളെ ശ്രദ്ധിക്കുക, ആളെ ശ്രദ്ധിക്കുക. അജി ആ
വണ്ടി വണ്ടി അവിടെ അവിടെ. മസ്താനി.
ചേട്ടാ വീഴണ്ട, എവിടെയും ഓടിപ്പോത്തൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും പറയുമോ?
വണ്ടി.
ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
മസ്താനി എത്ര അറിയായിരുന്നുണ്ടോ?
നല്ലൊരു മാന്യതെങ്കിലും കാണിക്കണം മസ്താനെ.
ഫോളോ ചെയ്യടാ.
Heavy sir.